Welcome back to Venus Boutique. അപ്പോൾ നമ്മളിന്ന് മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള black and white linen sarees ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. സിൽവർ സരിയൊക്കെ ആയിട്ട് നമ്മൾ ഡയറക്റ്റ് പ്രൊഡക്റ്റിലേക്ക് കടക്കുകയാണ് കേട്ടോ. ഇതാണ് പ്രൊഡക്റ്റ്. ഇത് കണ്ടില്ലേ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. വൈറ്റ് ആയിട്ട് തന്നെയല്ലേ നിങ്ങൾക്ക് കാണുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പ്രിൻറ്റ്സ് വന്നിട്ടുള്ള സിൽവർ ബോർഡേഴ്സ് വന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലിനൻ സാരിയാണ്. നമുക്ക് അത് ജസ്റ്റ് ഒന്ന് വെച്ച് കാണിക്കാം. സി, ഇങ്ങനെ ഇരിക്കും. പല്ലു പോർഷനൊക്കെ ഇങ്ങനെയാണ് ഉണ്ടാവുക. ആൻഡ് ബ്ലൗസ് പീസ് ഇതുപോലെ പ്ലെയിൻ ആയിട്ട് ബോർഡറിൽ സിൽവർ സരി വരുന്നതാണ്. ഇതാണ് നമ്മുടെ ബ്ലൗസ് പോർഷൻ വരുന്നത്. ഏറ്റവും സമ്മർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ബോഡി ഹഗിങ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആൻഡ് ഫ്ലൂയി ഫാബ്രിക്കിലുള്ള ലിനൻ സാരീസ് ആണ് ഇന്ന് വന്നിട്ടുള്ളത്. മോസ്റ്റ് ഡിമാൻഡഡ് ആണ്. എന്നോട് ഒരുപാട് പേര് ഇത് വന്നാൽ ഒരു പീസ് എടുത്ത് വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ആരൊക്കെയാ പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയില്ലാത്തതുകൊണ്ട് നിങ്ങൾ തന്നെ കോൺടാക്ട് ചെയ്യണം കേട്ടോ. സത്യമായിട്ടും എനിക്ക് ഓർമ്മയില്ല. ഒത്തിരി പേര് എന്നെ വിളിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ നമ്മൾ ആ തിരക്കിൽ നിൽക്കുമ്പോൾ സേവ് ചെയ്തിട്ടുണ്ടാവില്ല, നമ്മളത് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വന്ന ഉടനെ തന്നെ നിങ്ങൾ ആവശ്യപ്പെട്ടവരൊക്കെ ഇപ്പം തന്നെ ഓർഡർ ചെയ്യാൻ നോക്കുക. ഇതിൻ്റെ പല പ്രിൻറ്റ്സ് വന്നിട്ടുണ്ട്. ഇതാണ് ആദ്യത്തെ പ്രിൻറ്റ്, സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതാണ് രണ്ടാമത് വന്നിട്ടുള്ളത്. ഇതും ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇത് കണ്ടില്ലേ, ബോർഡറിലേക്ക് വരുമ്പോൾ, അതായത് മുന്താണി പോർഷനിലേക്ക് വരുമ്പോൾ ഇങ്ങനെ സിഗ്സാഗ് ലൈൻസ് ഒക്കെ വരുന്നുണ്ട്. അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ബാക്കി ഓവറോൾ ബോഡി ഈ സെയിം പ്രിൻറ്റ് തന്നെയാണ് വരുന്നത്. ചെറിയ പ്രിൻറ്റ്സ് കണ്ടില്ലേ. ഓവറോൾ ബോഡി ഇങ്ങനെയാണ് വരുന്നത്. ഉള്ളിലും ഇങ്ങനെ തന്നെയാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. ഈ ഒരു പാറ്റേണിൽ വരുന്ന സാരിയാണ്. ഇതൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിക്കാം. സി, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈനാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും പാറ്റേൺ ഡീറ്റെയിൽഡ് ആയിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ബ്ലൗസ് പ്ലെയിൻ തന്നെയാണ് കേട്ടോ, സിൽവർ സാരി ബോർഡർ വരുന്നത്. ഏതെങ്കിലും പാറ്റേൺ ഡീറ്റെയിൽഡ് ആയിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് WhatsApp ഇലൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട് WhatsApp നമ്പർ, ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് എം ആർ പി വരുന്നത് one thousand one eighty five ആണ്. നമ്മൾ
നമ്മളിത് ഓഫർ ചെയ്യുന്നത് one zero double nine free ഷിപ്പിങ്ങിനാണ്.
So ഇതാണ് അടുത്ത പാറ്റേൺ വരുന്നത്. ബ്യൂട്ടിഫുൾ ആണ്. ഇത് വേറെ ബോർഡറും വരുന്നുണ്ട്. നല്ല ഭംഗിയാണ്. ഇങ്ങനെ ഇരിക്കും പല്ലു പോർഷൻ വരുന്നത്. സോ ജസ്റ്റ് പാറ്റേൺ ഒന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. എത്രയും പെട്ടെന്ന് WhatsApp ചെയ്യുക, because ഒത്തിരി പീസസ് ഇത് കിട്ടാനില്ല. ഞാൻ ഒരുപാട് അന്വേഷിച്ചിട്ടാണ് ഇപ്പം തന്നെ. നിങ്ങൾക്കറിയാലോ ഇതിനാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് വന്നത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക, ഇഷ്ടപ്പെട്ടത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ WhatsApp ചെയ്യുക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. ഇതാണ് ഇതിൻ്റെ അടുത്ത ഡിസൈൻ. ചെറിയ പ്രിൻസാണ്. സി, ഉള്ളിൽ ഇങ്ങനെ ഇരിക്കും. അതായത് പല്ലു പോർഷനാണിത്.
നമുക്ക് അടുത്തതിലേക്ക് പോവാം. ഇങ്ങനെ ഇരിക്കും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഇത് ഒരുമാതിരി ഒരു ലോട്ടസിൻ്റെ ഒക്കെ ഒരു പാറ്റേൺ പോലെ ഇരിക്കും. ബ്യൂട്ടിഫുൾ ആണ്.
ഇതാണ് ശരിക്കുള്ള colour.
ഇങ്ങനെ ഇരിക്കും Open view.
Black and white വന്നിട്ട് ഇടയ്ക്ക് ലൈറ്റിങ്ങിൻ്റെ ഇഷ്യൂ ഉണ്ടെന്ന് തോന്നുന്നു.
ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ പല്ലു പോർഷനിൽ ഇങ്ങനെ ഇരിക്കും. ബ്യൂട്ടിഫുൾ ആണ്. അടുത്തത് ഈ ഒരു ചെറിയ പ്രിൻറ്റ്സ് വരുന്നൊരു പാറ്റേൺ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാരിയാണ്. ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിൻ്റെ വ്യൂ ഇങ്ങനെ ഇരിക്കും. ഇത് പല്ലു പോർഷനാണ് കേട്ടോ. പല്ലു പോർഷൻ്റെ വ്യൂ ഇങ്ങനെ ഇരിക്കും. ബ്യൂട്ടിഫുൾ ആണ്. ഇത് വെക്കുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാരിയാണ്. ഇതാണ് ബോഡി പോർഷൻ. അടുത്തത് ഇങ്ങനത്തെ ഒരു പ്രിൻ്റാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പ്രിൻ്റാണ്. ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഇരിക്കും പാറ്റേൺ. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് WhatsApp ഇൽ മെസ്സേജ് അയച്ചാൽ മതി.
One zero double nine free shipping.
അടുത്തത് ഇതാണ് പ്രിൻറ്റ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പാറ്റേൺ. സി, ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇങ്ങനെ ഇരിക്കും പല്ലുവിൽ വരുന്ന ഡിസൈൻ്റെ ഒരു ബ്യൂട്ടിഫുൾ ആണ്. ക്വിക്കായിട്ട് കാണിച്ചു പോവാണ്, കാരണം സ്പെസിഫിക്കേഷൻസ് പ്രത്യേകിച്ചൊന്നും പറയാനില്ലല്ലോ. പ്രിൻസിൻ്റെ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ലിനൻ സാരിയാണ് വിത്ത് സിൽവർ ബോർഡർ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാരിയാണ്. പല്ലു പോർഷൻ ഇങ്ങനെ ഇരിക്കും. പ്രിൻസ് വരുന്നത് ഇങ്ങനെ ഇരിക്കും. അടുത്തതിലേക്ക് പോവാം. അടുത്ത സാരിയുടെ പ്രിൻറ്റ് ഇങ്ങനെ ഇരിക്കും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാരിയാണ്. പല്ലു പോർഷൻ്റെ പ്രിൻറ്റ് ഇങ്ങനെ ഇരിക്കും. നമുക്ക് അടുത്തതിലേക്ക് പോവാം. പാറ്റേൺ ഇങ്ങനെ ഇരിക്കും. പ്രിൻറ്റ് ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഇരിക്കും. ബ്യൂട്ടിഫുൾ ആൻഡ് സമ്മർ ഫ്രണ്ട്ലി ആണ്. അടിപൊളി സാരിയാണ്. പിന്നെ ബ്ലാക്കിൻ്റെ എലഗൻസ് സിൽവറിൻ്റെ കൂടെ വരുമ്പോൾ പറയേണ്ടതില്ല. അത് ജസ്റ്റ് വിഷു കളക്ഷൻ്റെ ഇതായിട്ട് ഒരു ഒരു സെറ്റ് മുണ്ട് ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഒത്തിരി കളക്ഷൻസ് ഒന്നും എടുത്തിട്ടില്ല, ജസ്റ്റ് സാമ്പിൾ ഒന്ന് കൊണ്ടുവന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഉടനെ തന്നെ സ്റ്റോക്ക് അവൈലബിൾ ആക്കാം. ഇങ്ങനെ ഇരിക്കും മേൽമുണ്ട് വരുന്നത്. ഒരു കണിക്കൊന്ന ഡിസൈനാണ്. താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് പറഞ്ഞാൽ മതി. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കണിക്കൊന്ന ഡിസൈൻ വരുന്ന ഒരു സെറ്റ് മുണ്ടാണ്. മുണ്ട് ഇങ്ങനെ ഇരിക്കും.
അടിയിൽ ഇങ്ങനെ വരും കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റ് മുണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ എം ആർ പി വരുന്നത് സെവൻ ഡബിൾ നയൻ റുപ്പീസാണ്. നമ്മളിപ്പോൾ ഇത് അവൈലബിൾ അവൈലബിൾ ആക്കുന്നത് സെവൻ ഫിഫ്റ്റി ഫ്രീ ഷിപ്പിങ്ങിനാണ്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇത് ഒത്തിരി പീസസ് ഇല്ല കേട്ടോ. സെറ്റ് മുണ്ട് ജസ്റ്റ് സാമ്പിൾ എടുക്കുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ പീസസ് കൊണ്ടുവരാം. അപ്പോൾ thanks for watching. Like, share and subscribe. അപ്പോൾ ഗീവ് അവേയുടെ കാര്യം അറിയാലോ, കമൻറ്റ് ചെയ്താൽ മതി. എല്ലാ വീഡിയോസിലെയും കമൻറ്റ്സ് കൺസിഡർ ചെയ്യും. ലൈക്ക് ഉണ്ടോ എന്നുള്ളത് നമ്മൾ കൺസിഡർ ചെയ്യുന്നില്ല. You can comment freely. Okay, and previous video കാണുമ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റൂൾസ് നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും. അപ്പോൾ thanks for watching. Have a great day.
അപ്പോൾ please like, share and subscribe. Subscribe ചെയ്തിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ പ്രസ് ചെയ്യാൻ മറക്കല്ല കേട്ടോ.